ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ കുറച്ച് അമരക്കയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു amarakka പലർക്കും കഴിക്കാനൊക്കെ മടിയാണ്. സാമ്പാറിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും ആരും എല്ലാവരും ഇത് വെറുതെ എടുത്ത് കളയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഇതൊന്നും എടുത്ത് കളയില്ല. വാതസംബന്ധമായ അസുഖങ്ങൾക്കും അതേപോലെ തന്നെ പ്രമേഹം, അതേപോലെ കരൾ രോഗങ്ങൾ, ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലൊരു ഗുണം നൽകുന്നതാണ് ഈ ഒരു amarakka കഴിക്കുന്നത്. നമ്മുടെ ആഹാരത്തിൽ ഒരിക്കലെങ്കിലും, ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഐറ്റം ഉൾപ്പെടുന്നത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് amarakka എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിന് ഒരു ചെറിയൊരു കയ്പുള്ളത് കാരണമാണ് പലർക്കും ഇത് കഴിക്കാനൊക്കെ ഒരു മടി. അപ്പോൾ അതിൻ്റെ ഒരു സൈഡൊന്ന് അരിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതിയാകും. അങ്ങനെ ഇതാ ഞാൻ അമരക്കയെല്ലാം വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. കൂടെ ഒരു സവാളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താ ഒരു 10-12 ചക്കക്കുരു. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതും കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചക്കക്കുരു ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനെ അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടൊന്ന് വേവിച്ചും വേറെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമാണ് വേവിച്ചെടുക്കേണ്ടത് ചക്കക്കുരു. അതിന് വേവ് അല്പം കൂടുതലാണ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. എല്ലാവരും ഇതൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കടുവൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരക്കയും ചെറിയ സവാളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തുകൊണ്ട് വേവിക്കരുത്. ഈ ഒരു എണ്ണയിൽ കിടന്ന് വേണം ഈ amarakka ഒന്ന് വെന്ത് കിട്ടാൻ. അതുകൊണ്ടാണ് ഇത് നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോഴേക്കും ഇതിനൊരു കയ്പ്പ് രസം തോന്നും. നമ്മൾ ഈ എണ്ണയിൽ തന്നെ ചെറിയ തീയിലിട്ട് അങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിന് ആ ഒരു കയ്പ്പ് രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ചെറിയ തീയിലിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. അപ്പം ഏകദേശം ഒന്ന് വെന്തപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഈ ഇത്രമാത്രം എണ്ണയിൽ കിടന്നാണ് അതിനെ നന്നായിട്ടത് വെന്ത് കിട്ടും. നമ്മൾ ഒട്ടും തന്നെ ഒരു തുള്ളി പോലും വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയൊന്നും വേണ്ട. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. അതേപോലെ ഇത് അരിയുമ്പം നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുക്കാനും നോക്കുക. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകും 2-3 വെളുത്തുള്ളിയും കുറച്ച് ജീരകവും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഒരുപാട് അരഞ്ഞു പോവണ്ട. അപ്പം എന്താ, നമ്മൾ വേവിക്കാൻ വെച്ച അമരക്കയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രമാത്രം മതിയാകും. ഇനി ഇതിനെ എല്ലാം ഒന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിന് വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് പ്രത്യേകം വേവിച്ചെടുത്തത്. ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാ സൈഡിൽ നിന്നും അമരക്കയെല്ലാം ഒന്ന് ഇതിനെ ഒന്ന് പൊത്തി വെച്ച് ഒന്ന് ഒരല്പനേരം ഒരു 2 മിനിറ്റോളം ഒന്ന് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് അടിക്കാനും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തിടാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. കറികളൊന്നും ഇല്ലെങ്കിലും ദാ ഇതേപോലൊരു തോരനും ഒരച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തും വേണം, നല്ല കുശാലായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. നമ്മുടെ തോരനൊക്കെ ഇന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ amarakka തോരൻ നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. ഒരുപാട് ഗുണങ്ങളടങ്ങിയാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് നല്ല നല്ല ഗുണങ്ങളുണ്ട് ഈ ഒരു അമരക്കയ്ക്ക്. എല്ലാവരും ആഹാരത്തിൻ്റെ കൂടെ ഈ ഒരു amarakka ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം എന്താ, ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു തോരൻ റെഡിയാവും. അപ്പം നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ആ ഒരു സമയം എനിക്ക് പറയാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പം നമ്മുടെ amarakka തോരൻ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching. അസ്സലാമു അലൈക്കും.